അനുഗ്രഹീതമായ ആലാപന ചാരുത കൊണ്ടും നിഷ്കളങ്കവും ലാളിത്യവും തുളുമ്പുന്ന രസികൻ സംസാര രീതികൾ കൊണ്ടും ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 5-ന്റെ സ്വന്തം അണ്ണനായി മാറിയ ജനപ്രിയ കുട്ടിപ്പാട്ട് താരമാണ് ദേവദർശ്. മോനൊരു ഗിഫ്റ്റ് തരാമെന്ന് പറഞ്ഞുകൊണ്ട് ദേവദർശിന്റെ മനസ്സറിഞ്ഞ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് MG കഴിഞ്ഞ ദിവസം പാട്ടുവേദിയിൽ വെച്ച് നൽകിയിരുന്നു. രാഘവൻ മാസ്റ്റർ റൗണ്ടിൽ കണ്ണപ്പനുണ്ണി എന്ന ചിത്രത്തിലെ അല്ലിമലർക്കാവിലെ തിരുനടയിൽ എന്ന വടക്കൻ പാട്ടിന്റെ തനിമയുള്ള ഗാനം തന്റെ അനുഗ്രഹീതമായ സ്വരത്തിൽ പാടിത്തകർത്ത് 99 മാർക്ക് നേടിയ ദേവദർശിന്റെ പ്രകടനത്തിന് ശേഷം നേരിട്ട് വേദിയിലേക്ക് ചെന്നാണ് MG surprise gift നൽകിയത്. ദേവദർശ് ഏറെ നാളായി ആഗ്രഹിച്ച, മനസ്സിൽ സ്വപ്നമായി കൊണ്ടു നടന്ന ഒരു റിമോട്ട് കാറാണ് ഫ്ലവേഴ്സ് ടിവിയുടെയും ടോപ്പ് സിംഗറിന്റെയും പുതുവത്സര സമ്മാനമായി MG ദേവദർശിന് നൽകിയത്. കുഞ്ഞു മനസ്സിലെ സ്വപ്നമായി ദേവദർശ് ആഗ്രഹിച്ചിരുന്ന സമ്മാനം ടോപ്പ് സിംഗർ വേദിയിൽ വെച്ച് പുതുവത്സര സമ്മാനമായി MGയിൽ നിന്നും ലഭിച്ചപ്പോഴുള്ള ദേവദർശിന്റെ ആഹ്ലാദ നിറവ് മനസ്സ് നിറയ്ക്കുന്ന അവിസ്മരണീയ അനുഭവമാണ്.